മോനെ ഷാറൂഖേ, എത്ര ദിവസമായി എന്റെ മോനിങ്ങനെ കിടക്കണത് ബോധമില്ലാതെ. ഒന്ന് കണ്ണ് തുറക്ക് മോനെ. സുഖമായിട്ട് നമുക്ക് കോളേജിലൊക്കെ പോണ്ടേ മോനെ? ഒന്ന് കണ്ണ് തുറക്ക് മോനെ. എന്റെ കുട്ടി എത്ര ദിവസം, രണ്ടാഴ്ചയായി കിടക്കണത്. അല്ലാ, എന്റെ കുട്ടിക്ക് സുഖാക്കി കൊടുക്കണേ പഠിച്ചോനെ.
ഫിറോസ് കുന്നംപറമ്പിലാണ് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയുടെ I C യുവിന്റെ വാതിൽക്കല് തന്റെ മകൻ ഉണരുന്നതും കാത്തിട്ട് ഒരു ഉപ്പയും ഉമ്മയും ഉറങ്ങാതെ ദിവസങ്ങളായിട്ട് കാത്തിരിക്കുക. തന്റെ കൂട്ടുകാര് ക്ലാസ് കഴിഞ്ഞാൽ ആശുപത്രിയിൽ വന്നിട്ട് ആ ഉപ്പാനോടും ഉമ്മാനോടും ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഷാറൂഖ് ഉണർന്നോ എന്ന് ചോദിക്കാറുണ്ട്. പൊന്നുപോലെ വളർത്തിയ തന്റെ മകന്റെ കിടപ്പ് കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെയാണ് ആ ഉമ്മ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടി യാചിക്കുന്നത്. ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ട് തലയോട്ടി പൊട്ടി തകർന്ന് തലച്ചോറിലേക്ക് അത് ആഴ്ന്നിറങ്ങുകയും അവന്റെ എട്ടോളം വാരിയെല്ലുകൾ പൊട്ടി വയറിനകത്ത് ബ്ലീഡിംഗ് ആയി വല്ലാത്ത ഒരവസ്ഥയില് അവനിവിടെ കിടക്ക. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ പൊന്നുമോനെ സഹായിക്കാൻ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ നജീബ് കാന്തപുരമാണ്. ഈ കിടക്കുന്ന കുട്ടി എന്റെ ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു ഓട്ടോ ഡ്രൈവറുടെ മകനാണ്. വളരെ സമർത്ഥനായ, പഠിക്കാൻ മിടുക്കനായിട്ടുള്ള, നാടിന് ഉപകാരമുള്ള ഒരു നല്ല കുട്ടിയാണ് ഈ ഒരു തരത്തിലേക്ക് ഒരു അപകടത്തിൽ തുടർന്ന് ആയിത്തീർന്നിരിക്കുന്നത്. അവന്റെ തലയോട്ടി തകർന്ന് വളരെ ഗുരുതരമായ പരിക്കേറ്റ് നിരവധി ശസ്ത്രക്രിയകൾ വിധേയമായിരിക്കുകയാണ്. മാത്രമല്ല, വാരിയലുകൾ തകർന്ന് അതും ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടിയുടെ ജീവിതം നമുക്ക് തീർച്ചയായിട്ടും ഒരുമിച്ച് നിന്ന് തിരിച്ചു കൊണ്ടുവരണം. ഈ കുടുംബത്തിനൊരു ദിവസത്തെ ബില്ല് പോലും താങ്ങാൻ കഴിയാത്ത അത്രയും വലിയ സാമ്പത്തിക ബാധ്യതയിലാണ്. നമ്മൾ ഓരോരുത്തരും ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു വലിയ ദൗത്യത്തിൽ പങ്കുചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ പ്രസന്റേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ്. ഷാരൂഖ് പത്താം ക്ലാസ്സിൽ എന്റെ ക്ലാസ്സിലായിരുന്നു. അവന്റെ ക്ലാസ് ടീച്ചറും കൂടാതെ അവനെ കെമിസ്ട്രി എന്ന വിഷയം പഠിപ്പിച്ച ടീച്ചർ എന്ന നിലയ്ക്ക് എന്റെ ക്ലാസ്സിലെ മുപ്പത്തഞ്ച് കുട്ടികളിൽ ഒരു മിടുക്കനായ മോനായിരുന്നു ഷാരൂഖ്. വളരെ നല്ല സ്വഭാവമുള്ളൊരു കുട്ടിയായിരുന്നു. ഇത്രയും അധ്യാപകരെ സ്നേഹിക്കുന്നൊരു കുട്ടി ചിലപ്പോൾ ഞങ്ങളെ സ്കൂളിലുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാണ്. ഞാനിപ്പോൾ ഷാരൂഖിനെ കാണാൻ സാധിച്ചില്ല. അച്ഛനും അമ്മേനെയും കണ്ടിരുന്നു. എല്ലായിടത്തും റിക്വസ്റ്റാണ്, അവന്റെ ഈ ഫണ്ട് റേസിങ്ങിന് എല്ലാവരും സഹായിക്കണമെന്ന്.
പ്രിയപ്പെട്ടവരെ, എന്റെ പേര് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ. ഞാൻ പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്.
നമ്മളെ എല്ലാവരെയും ഒരേപോലെ സങ്കടത്തിലാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാലഞ്ച് യുവാക്കൾ പിന്നെ സഞ്ചരിച്ചിരുന്ന ഒരു കാറ് അപകടത്തിൽപ്പെടുകയും അതിൽ ഒരു കൗമാരക്കാരൻ മരണപ്പെടുകയും ചെയ്തു. അവരുടെ കൂടെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ഷാരൂഖ് ഇപ്പോൾ മൗലാന ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം രൂപ അവന്റെ ചികിത്സാ ചിലവിലേക്ക് വേണ്ടി വരും അടിയന്തരമായി എന്നാണ് ഡോക്ടർമാരും മറ്റു ബന്ധപ്പെട്ട ആൾക്കാരും അറിയിച്ചിട്ടുള്ളത്. ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള അദ്ദേഹത്തിന്റെ പിതാവ് ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു തുകയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഈ സതുദ്യമവുമായിട്ട് സഹകരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ പ്രയാസമേറിയ വേദനാജനകമായ ഒരു സംഭവമാണ് പെരിന്തൽമണ്ണ പരിസരത്ത് ഉണ്ടായത്. ഒരു വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരാളെ സഹായിക്കുക, അയാളുടെ വിഷമം അകറ്റുക എന്നതിൽ കവിഞ്ഞ ഒരു സുകൃതം ഇസ്ലാമിലില്ല. സുറൂറുൻ തുദ്ഖലുഹു അലാ മുസ്ലിം, ഏറ്റവും വലിയ പുണ്യകർമ്മങ്ങളിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ എണ്ണിയത് ഒരു വിഷമിക്കുന്ന സഹോദരന്റെ മനസ്സിന് സന്തോഷം കുളിര് പകരുന്ന ഒരു പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായം, സാമ്പത്തിക സഹായം ആ സാധു കൗമാരക്കാരന് ജീവിതത്തിന്റെ ഏറ്റവും നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾ എല്ലാ രീതിയിലും സഹകരിക്കണം, സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് മെഹ്റലി. മലപ്പുറം കലക്ടറേറ്റിലെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റാണ്. എൻ്റെ സ്വദേശം പെരിന്തൽമണ്ണയാണ്. എൻ്റെ നാട്ടുകാരനും പരിസര പ്രദേശ പ്രദേശത്ത് താമസിക്കുന്നയാളുമായ ഷാ പിന്നെ ഷാരൂഖ് എന്ന കുട്ടി കഴിഞ്ഞ രണ്ടാഴ്ചയായി പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ അപകടത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ ഒരു അവസ്ഥയിൽ കഴിയുകയാണ്. തീരെ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ഈ കുടുംബത്തിനെ സഹായിക്കുന്നതിന് എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞാൻ താമരത്ത് ഹംസു, പെരിന്തൽമണ്ണ. ഈ ഷാരൂഖിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ജനകീയ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ ചെയർമാൻ കക്കൂത്ത് കുമരകുളം പള്ളി ചെയർമാൻ സെക്രട്ടറി വി സി കുഞ്ഞാപ്പയും ഹനഫി പള്ളി സെക്രട്ടറി സാബിർ അതിന്റെ കൺവീനറും വാർഡ് കൗൺസിലർ താമരത്ത് സലീം അതിന്റെ ട്രഷററുമാണ്. മുപ്പത് ലക്ഷം രൂപയാണ് ഈ ആവശ്യത്തിനു വേണ്ടി നാം കണ്ടെത്തേണ്ടത്. ഈ വലിയ ദുരന്തത്തിൽ പതിനെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ അന്ന് നഷ്ടപ്പെടുകയുണ്ടായി. ഈ ഷാരൂഖിന്റെ ജീവനെങ്കിലും എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ആളുകളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്.
എൻ്റെ പേര് സലീം കീശേരി. ഞാൻ പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ് താമസം. ഞാനിവിടെ പൊതുപ്രവർത്തനം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ വീൽ വീൽ ചെയറിലുള്ള ആൾക്കാരുടെ സംഘടന ഉണ്ട്.
അതിനൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ സുഹൃത്തിന്റെ മകനും കൂടിയാണ്. കാരണം ഈ ആക്സിഡന്റ് രാത്രി ഒരു എട്ടരക്കാണ് സംഭവിച്ചത്. ആ സംഭവിച്ച ഉടനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ, മൗലാനയിലെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ വളരെ സീരിയസ് ആയിട്ടാണ് ആ കുട്ടി കിടക്കുന്നത്. ഒരു മോന് മരിക്കും ചെയ്തിരുന്നു, ഇവന് വളരെ സീരിയസ് ആണ്. അതിന്റെ അവന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ് അവരത്. കാരണം പതിനെട്ട് വയസ്സായിട്ടുള്ള അവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് നാട്ടുകാരായ നമ്മുടെ ഒക്കെ കടമയാണ്.
ഷാറൂഖ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ ഷൗക്കത്തിന്റെയും ഷഹറാബാനുടെയും പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. വളരെ എമർജൻസി ആയിട്ട് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്തണം. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു സംഖ്യ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണം. പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടുള്ള ഒരു സഹോദരന്റെ മകനാണ് ഷാറൂഖ്. നിങ്ങൾ സഹായിച്ചാൽ മാത്രമാണ് ആ മകനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.